ഹായ് ഹലോ, ഞാൻ KAVI ANAKASിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചേട്ടൻ്റെ നേഴ്സറി ആയിരുന്നത്. നേഴ്സറി ഇപ്പോൾ ഇല്ല. അപ്പോൾ വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിൽ ചെടികളൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ പോയതാണ്, കുറച്ച് പ്ലാന്റ്സ് വാങ്ങാമെന്ന് കരുതിയാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തെന്നുള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അഗ്ലോമിയയുടെ തന്നെ ഒരു 3-4-5 വെറൈറ്റി ഉണ്ടായിരുന്നു. ഒക്കെ ഇങ്ങനെ പൊക്കത്ത് വെച്ചേക്കാണ്, ഇങ്ങനെ തട്ടൊക്കെ അടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് കലാത്തിയാണ്, കലാത്തിയുടെ ഒരു നോർമൽ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് കലാത്തിയാണോ, ഇതൊരു കലാത്തി തന്നെയാണ് തോന്നുന്നു കേട്ടോ. എനിക്ക് പേരൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പിന്നെ ഇത് കലേഡിയം വിഭാഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു കലേഡിയം ഉണ്ട്. ആ കലേഡിയം അല്ല ഇത്. ഇത് ഇത്തിരിയും കൂടെ വിലയുള്ള ഒരു കലേഡിയാണ്. കലേഡിയം വിഭാഗത്തിൽ പെട്ടതാണെന്നാണ് ആ ചേട്ടനോട് പറഞ്ഞത്. അതേമാതിരി തന്നെ കേട്ടോ ഇതും. ഇതും ഒരു കലേഡിയം വെറൈറ്റിയാണെന്നാണ് പറഞ്ഞത്. പേരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ്, ഒന്നും എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ഇത് അഗ്ലോമിയയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണിത്. നല്ല ഗ്രീനും പിങ്ക് ഡോട്ട്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതൊക്കെ ഒരുപാട് അവിടെയുണ്ട്. ഇത് അഗ്ലോമിയയുടെ വിഭാഗത്തിൽപ്പെട്ടാണെന്നാണ് പറഞ്ഞത്. കലാത്തിയല്ല, ആദ്യം കാണിച്ച കലാത്തിയെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് അഗ്ലോമിയയുടെ ഒരു വെറൈറ്റിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഇതിങ്ങനെ പൊക്കത്തായ കാരണം എനിക്കങ്ങോട്ട് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് CC plants അറിയാമല്ലോ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സാണ് CC plants. അതിൻ്റെ തന്നെ രണ്ട് ബ്ലാക്കും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ബ്ലാക്കും ഉണ്ട്, പിന്നെ ഈ ഗ്രീനും ഉണ്ട്. CC plant ഇല വെച്ചിട്ട് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. ഇത് ഞാൻ ആദ്യം കാണിച്ച തന്നെ അതിൻ്റെ ഇത്തിരിയും കൂടെ ഇങ്ങനെ ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഇല ഇങ്ങനെ വിടർന്ന് ഇത്തിരിയും കൂടെ വണ്ണത്തിലാണ്. ഇനി അതിൻ്റെ നിൽക്കണതിൻ്റെ ഇതനുസരിച്ചിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത് താഴെയാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് അഗ്ലോമിയൊക്കെ വാങ്ങാമെന്ന് കരുതിയാണ് പോയത്. അപ്പം എനിക്ക് ചേട്ടൻ കുറച്ച് വിലയൊക്കെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് തന്നിട്ട് ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ വിൽക്കുന്നവരുടെ കാണുന്ന 400, 300, 200ഒക്കെയാണ് അവർ ആ പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ച് വില ഇട്ടത്. പക്ഷേ എനിക്ക് ഉള്ളിൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന രീതിയിൽ തന്നെ എനിക്ക് തന്നിട്ടോ.
പിന്നെന്താ, ഇതിൻ്റെ തന്നെ ലിപ്റ്റിക് aglomiya ഉണ്ടായിരുന്നു അവിടെ. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു ടൈപ്പ്, മറ്റേ ടൈപ്പ്, രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. നോർമൽ ടൈപ്പും ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇനി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനിതൊന്നും വാങ്ങിച്ചില്ല. ഇതൊക്കെ നേഴ്സറിയിൽ ഇരുന്ന് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ. ഇതും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാമെന്നാണ് എന്നോട് ചേട്ടൻ പറഞ്ഞത്. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും എനിക്കറിയില്ല. ഇതിന് ഫേണാണ്. ഇത് ഇങ്ങനെ പോയിട്ടൊരൊറ്റ ഒരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫേൺ സൈസാണത് ഫേണിന്. പിന്നെ ഇതൊക്കെ നമുക്കറിയാമല്ലോ നമ്മുടെ, പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ളതല്ല കേട്ടോ. ഇതിന് ഇത്തിരി കൂടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പേരെന്തിട്ടാ മറന്നുപോയല്ലോ, ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നാവോ. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ കുഞ്ഞൻ വെറൈറ്റിയാണത്. ചട്ടിയിലിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും, അധികം പൊക്കമൊന്നും വെക്കാതെ ഇങ്ങനെ കുഞ്ഞനായിട്ട് നിൽക്കും. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ വണ്ണമൊന്നുമില്ല, ഇതിങ്ങനെ കോലുമാതിരി ഇങ്ങനെ പോയി നിൽക്കും. വലിയ നീളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു അവിടെ. ഇത് പിന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നാവോ എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇൻഡോർ പ്ലാന്റ് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊന്നും വെക്കാൻ പറ്റില്ല, ഇൻഡോർ പ്ലാന്റ് മാത്രമാണത്. ഇത് നമുക്കിങ്ങനെ ചെടിച്ചട്ടിയിലൊക്കെ ബുഷിയായിട്ടും വളർത്താം, പിന്നെ കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണെന്ന് തോന്നുന്നത്. ഇതിൻ്റെ പേരെന്താണെന്നാണ്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വേറൊരു ഇത്തിരി യെല്ലോയും ഗ്രീനും പിന്നെ വേറെ എന്താ പറയുക, ഒരു രണ്ട് ടൈപ്പ് ഉണ്ട് അവിടെ എന്തായാലും ആ ചെടി തന്നെ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് കൂടെ കൂട്ടണേ ഇനിയും കൂടെ.